ന്യൂസിലാൻഡിനെതിരായ അഞ്ചാം T20യിൽ 46 റൺസിന്റെ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ 272 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ന്യൂസിലാൻഡ് 19.4 ഓവറിൽ 225 റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. 38 പന്തിൽ 80 റൺസെടുത്ത ഫിൻ അലനാണ് ന്യൂസിലാൻഡ് ടോപ്പ് സ്കോററായി മാറിയത്. ഇന്ത്യക്ക് വേണ്ടി Arshdeep Singh ആണ് 5 വിക്കറ്റ് നേടിയത്. ഇഷൻ കിഷന്റെ സെഞ്ചുറി പ്രകടനമാണ് ടീം ഇന്ത്യൻ ഇന്നിംഗ്സിൽ കരുത്തായത്. 63 റൺസുമായി ക്യാപ്റ്റൻ Suryakumar Yadav മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. മറുഭാഗത്ത് മലയാളി താരം Sanju Samson ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇന്ന് നടത്തിയത്. വെറും 6 റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നത്. വലിയ പ്രഷറോട് കൂടി തന്നെയാണ് സഞ്ജു ഇന്ന് ബാറ്റിങ്ങിനായി എത്തിയിരുന്നത്. ഒരു പന്ത് പോലും അദ്ദേഹത്തിന് മിഡിൽ ചെയ്ത് കളിക്കാനായി സാധിച്ചിരുന്നില്ല. ഒടുവിൽ പ്രഷർ റിലീസ് ചെയ്യാനായി എടുത്ത ഷോട്ടിൽ ക്യാച്ച് ഔട്ടായാണ് സഞ്ജു മടങ്ങിയത്. ശേഷമെത്തിയ ഇഷൻ കിഷൻ സെഞ്ചുറി പ്രകടനത്തോടുകൂടി ലോകകപ്പിനുള്ള പ്ലേയിങ് 11 ഉറപ്പിച്ചിരിക്കുക തന്നെയാണെന്ന് നിസ്സംശയം പറയാം. സഞ്ജുവിനെ മാറ്റി പകരം ഓപ്പണർ വിക്കറ്റ് കീപ്പർ റോളിലായിരിക്കും ഇഷൻ കിഷൻ എത്തുക എന്നുള്ള കാര്യവും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. തുടർച്ചയായി 5 മത്സരങ്ങൾ ലഭിച്ചിട്ടും സഞ്ജുവിന് തിളങ്ങാനാവാത്തത് തീർച്ചയായിട്ടും ലോകകപ്പിന്റെ പ്ലേയിങ് ലെവലിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുന്നതിനുള്ള കാരണമായി ഉറപ്പായും മാറും. വിക്കറ്റ് കീപ്പർ ബാറ്റർ റോളിലേക്ക് ഇഷൻ കിഷൻ എത്തുമ്പോൾ Abhishek Sharma ഇഷൻ കിഷൻ സഖ്യമായിരിക്കും ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിലേക്ക് എത്തുന്നത്. പരിക്കുമാറിയ തിലക് വർമ്മ ലോകകപ്പിലേക്ക് അവൈലബിൾ ആയിരിക്കുമെന്നുള്ളൊരു കൺഫർമേഷൻ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഫെബ്രുവരി 3-ന് അദ്ദേഹം ടീമിനൊപ്പം ചേരുമെന്നും ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഫോം ഔട്ടിലായ സഞ്ജു സാംസണെ പിന്നോട്ട് മാറ്റി ഇഷൻ കിഷൻ ലോകകപ്പ് ടീമിലെ പ്ലേയിങ് 11 സ്ഥാനവും ഇന്നത്തെ മത്സരത്തോടു കൂടി ഉറപ്പിച്ചിരിക്കുകയാണ്.